പിന്നെ അദ്ദേഹം എല്ലാവരും അദ്ദേഹം എതിർത്ത് പ്രസംഗിച്ച് കേരളത്തിലുള്ള ഒട്ടുമുക്കാൽ പ്രമുഖ പണ്ഡിതന്മാരും ഒക്കെ അദ്ദേഹം പ്രസംഗിച്ചിട്ട് അവർക്കൊക്കെ എതിരെ പ്രസംഗിച്ച് മോശമായ പദപ്രയോഗങ്ങൾ നടത്തിയത് കൊണ്ട് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിരുന്നു, ഇബ്നു ഹസ്മിന്റെ നാവിനെ പോലെയാവരുത്. അതിന് അദ്ദേഹം എന്നോട് പറയാണ്, ഇബ്നു സക്ക പോലെ ആവരുത്.
എന്നോട് ഓർമ്മപ്പെടുത്തിയത്ര അദ്ദേഹം ഇബ്നു ഹസമിന്റെ നാവാകുന്നതിനെ തൊട്ട് സൂക്ഷിക്കണം. തിരിച്ചു പറയാനുള്ളത് ഇബ്നു സക്കയുടെ നാവാകുന്നുണ്ട് അങ്ങ്, അത് നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നു സാദി.
ഇബ്നു സക്ക ആരാ? വ അമ്മ ഇബ്നു സക്ക ഫഇന്നഹു ഇഷ്തഗല ബിൽ ഉലൂമി ശറഇയ്യ. ഇബ്നു സക്ക ശറഇയ്യായി ഇൽമൊക്കെ നല്ലോണം പഠിച്ചു. വഷ്തഹറ ബി ഖത്ഇ മൻ യുനാദിറുഹു. സംവാദമൊക്കെ നടത്തിയിട്ട് എല്ലാരും തോൽപ്പിക്കുന്ന വിഷയത്തിൽ പേരൊക്കെ എടുത്ത് ഒരുപാട് ആളുകളോട് സംവാദമൊക്കെ നടത്തി. അവസാനം അദ്ദേഹം വലിയ പണ്ഡിതന്മാരെ വെല്ലുവിളിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ശനിദശ തുടങ്ങി. അങ്ങനെ പിന്നെ അദ്ദേഹം മൂലക്കായി. അവസാനം മോഡി നിരോധിച്ച 1000 രൂപ നോട്ട് പോലെയായി. മുമ്പ് നല്ല വിലയുണ്ടായിരുന്നു, ഇപ്പൊ തീരെ വിലയില്ലാതെയായി. അവസാനം ഇനി അത് കൊണ്ട് നടന്നാൽ നടന്നോൻ കുടുങ്ങുന്ന അവസ്ഥയായി. അതാണല്ലോ 1000 രൂപയുടെ അവസ്ഥ. ആ അവസ്ഥ ആർക്കാ ഫിറ്റാവുക എന്നുള്ളത് ഒന്ന് ആ ഇബാറത്ത് ഇബ്നു സക്കനെ പറ്റിയിട്ട് പറഞ്ഞ ആ ഇബാറത്തുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കൂ ഉസ്താദെ. ഞങ്ങളെക്കാൾ കൂടുതൽ ആശയങ്ങളും ഗതകാല സ്മരണകളും നിങ്ങളെ മനസ്സിൽ എത്തുമെന്ന് അറിയിക്കുകയാണ്.